ഇപ്പൊ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചാനൽ, നമ്മുടെ മാതൃഭൂമി ഉൾപ്പെടെ ഒരു വാർത്ത ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെമ്മക്കൾക്കും വരെ ഈ വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഒരു കോൺഗ്രസ് അനുഭാവിയായ ഒരു മാധ്യമ പ്രവർത്തക, ഒരു മോഡൽ കൂടിയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകർ തുറന്നു പറച്ചിൽ ഇപ്പൊ നമ്മുടെ മലയാള ചാനലിലെല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്കൂ. ഈ പറഞ്ഞത് അദ്ദേഹം നാളെ ഇനി അങ്ങ് കോൺഗ്രസ് അധികാരത്തിൽ അല്ലെങ്കിൽ ഏതാണ് ആരും എനിക്കറിയില്ല ആളായിരുന്നു, അത് അധികാരത്തിൽ വന്ന സമയത്ത് അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ് എന്നുണ്ടെങ്കിൽ സാഹചര്യം എന്താണ്? ഒരു ഒരു യുവതിയുടെ, ഒരു സ്ത്രീയുടെ മൊഴിയിൽ കേസെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറഞ്ഞ ഈ നേരത്തെ ശ്രീ അരുൺകുമാർ പറഞ്ഞ ആ ഇമ്മ്യൂണിറ്റിയോട് കൂടി ജയിലിൽ പോയി കിടന്ന് ഭരിക്കണമെന്നാണ് പറയുന്നത്. നോക്കൂ, ഇതേപോലുള്ള ധാരാളം പുഴുക്കുത്തുകളുണ്ട് രാഷ്ട്രീയത്തിൽ. ഇതൊക്കെ ശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. ഇത് പറയുമ്പോഴാണ് ഈ ജിൻഡോ ജോൺ അദ്ദേഹം വളരെ എന്താ പറയുക ഭംഗിയായ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തി. എന്താണ് സാർ മുപ്പത്തൊമ്പതാമത്തെ അമെന്റ്മെന്റ്, തേർട്ടി നയൻ അമെന്റ്മെന്റ് എന്തിനായിരുന്നു സാർ നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി നയൻറ്റീൻ സെവന്റി ഫൈവ് ശ്രീ ഇന്ദിരാഗാന്ധി എന്തിനാണ് ജുഡീഷ്യൽ സ്ക്രൂട്ടണിക്ക് വിധേയമാക്കാൻ വേണ്ടി അങ്ങനെ അമെന്റ്മെന്റ് കൊണ്ടുവന്നത്? എന്തിനാണ് sir forty two amendment forty two ആറ് വർഷം ദീർഘിപ്പിക്കാനായിട്ടുള്ള പരിശ്രമം നടത്തിയത്?
അല്ല, അപ്പൊ ഇപ്പോ അടിയന്തരാവസ്ഥയാണോ?
അതുകൊണ്ട് ഇങ്ങനെയുള്ള കവചങ്ങളിൽ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള കവചങ്ങളിൽ നിന്നുകൊണ്ട് ഭരി അതെ അതെ ഇങ്ങനെയുള്ള അതെ അതെ അല്ലല്ല, ഞാൻ അമെന്റ്മെന്റിനാണ് ചൂണ്ടിക്കാണിച്ചത്.
അടിയന്തരാവസ്ഥ കാലത്തെ ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്. ഇപ്പൊ അടിയന്തരാവസ്ഥയാണോ?
അടിയന്തരാവസ്ഥയാണ് അങ്ങേക്ക് തോന്നില്ല, എന്ത് പറ്റില്ല, അമെന്റ്മെന്റിനാണ് ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കവചങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ചരിത്രം പരിശോധിക്കാൻ നമ്മൾ ചരിത്രം പരിശോധിക്കാൻ തയ്യാറാകണം.
അടിയന്തരാവസ്ഥ കാലത്തെ അന്ന്
ശ്രീ അഭിലാഷ്, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങ് ജിൻഡോ ജോൺ നടത്തിയ രാഷ്ട്രീയ പ്രസംഗം അല്ലല്ല, ജിൻഡോ ജോൺ ജിൻഡോ ജോൺ നടത്തിയ രാഷ്ട്രീയ പ്രസംഗം ജിൻഡോ ജോൺ നടത്തിയ രാഷ്ട്രീയ പ്രസംഗം അങ്ങ് വളരെ കുളിർമയോടെ കേട്ടോണ്ടിരുന്നതല്ലേ?
അനഭിലഷണീയമായ ചില അമെന്റ്മെന്റുകൾ ഉണ്ടായി, അതേക്കുറിച്ചാണ് താങ്കൾ പറയുന്നത്. അപ്പൊ അതിന് സമാനമായ അവസ്ഥയാണെന്ന് സമ്മതിക്കുകയാണ്.
ഞാനിവിടെ പറഞ്ഞോട്ടെ, അങ്ങ് എന്നെ കൂടെ സംസാരിക്കാൻ അനുവദിക്കും, നിങ്ങൾ ആദ്യം വിലകിടാൻ ശ്രമിക്കാതെ.
പറയൂ, അങ്ങാണല്ലോ സംസാരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞ വാചകം തന്നെയാണ് കറക്റ്റ്. രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം ആവശ്യമാണ്. ഹേമന്ത് സോറനെ പോലുള്ളവരെ ഇവിടെ അഭിമാനത്തോടെ ജിൻഡോ ജോൺ, ശ്രീ ജിൻഡോ എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു യുവ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഹേമന്ത് സോറനെ പറ്റി അഭിമാനത്തോടെ സംസാരിക്കുന്നു, ലാലു പ്രസാദ് യാദവിനെ പറ്റി അദ്ദേഹം അഭിമാനത്തോടെ സംസാരിക്കുന്നു, സെന്തിൽ ബാലാജിയെ പറ്റി അഭിമാനത്തോടെ സംസാരിക്കുന്നു, മനീഷ് സിസോദിയെ പറ്റി അഭിമാനത്തോടെ സംസാരിക്കുന്നു. സാർ, ഇവരാരും ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ട് ജയിലിൽ പോയി പോയ ആൾക്കാരല്ല. ഇവരെല്ലാവരും അഴിമതി ആരോപണങ്ങളെ തുടർന്നും കുംഭകോണത്തെ തുടർന്നും ജയിലിലേക്ക് പോകാൻ തയ്യാറായവരാണ്.
അഭിലാഷ്, ഞാനൊരു ചോദ്യം ചോദിക്കാം. അഭിലാഷ്, ഞാൻ ഒറ്റ ചോദ്യം, എനിക്കൊരു മുപ്പത് സെക്കൻഡ് വരും.
ആ തരത്തിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടവരാണ്.
ഒരു ചോദ്യം, ഒരു ചോദ്യം.
അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള ഇങ്ങനെ ജയിലിലേക്ക്
ഒരു ചോദ്യത്തിന് വഴങ്ങുമോ?
അഭിലാഷ്, ഒരു ചോദ്യം,
അടയ്ക്കപ്പെട്ടവരെ അടയ്ക്കപ്പെട്ടവർ അടയ്ക്കപ്പെട്ടവരെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ നിർത്തിക്കോളാം, ഞാൻ സംഘടന സമയം അധികം എടുക്കില്ല.
ഒരു ചോദ്യം, ഒറ്റ ചോദ്യം. ജിതിൻ ദേവ്, ഒരു ചോദ്യം.
അടയ്ക്കപ്പെട്ട അടയ്ക്കപ്പെട്ടവരാണ്, കേട്ടില്ല,
അതേ, ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് സമയം തരാം. ഓക്കെ, പറയും. അപ്പൊ ജിതിൻ കണ്ടിന്യൂ ചെയ്യൂ.
അടയ്ക്കപ്പെട്ടവരാണ്. അപ്പൊ നമ്മുടെ രാഷ്ട്രീയത്തെ അത് എക്സ് ആയാലും വൈ ആയാലും ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഇപ്പൊ ഈ അരുൺകുമാറിന്റെയും ശ്രീ ജിൻഡോ ജോണിന്റെയും ഒക്കെ പറച്ചിലെത്തുന്ന സമയത്ത് നിങ്ങൾ വിധി എഴുതിയാണോ ഈ രാജ്യമുള്ളത്തോളം കാലം ഈ നരേന്ദ്രമോദിയും അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി നാട് ഭരിക്കുന്നത്? അല്ലാതെ ബി ജെ പിയുടെ പ്രതിനിധികൾ പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ടോ? ഇല്ല. പ്രധാനമന്ത്രി including prime minister, chief minister, council of ministers, അത് തന്നെയാണ് നിയമം, അത് തന്നെയാണ് അമെന്റ്മെന്റ്. അത് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് സാർ എഴുതാപ്പുറം വായിക്കുന്നത്? നമുക്ക് ചർച്ച ചെയ്യാം. ജെ പി സിക്ക് പോയിട്ടുണ്ടല്ലോ, മുപ്പത്തൊന്നാം സമിതി പരിശോധിക്കുമല്ലോ, നമുക്ക് ചർച്ച ചെയ്യാം, സംവാദങ്ങളിൽ ഏർപ്പെടാം, പരിശോധിച്ചതിന് ശേഷം എഴുതുന്ന തിരുത്തലുകൾ വരുത്താം. അതിനപ്പുറത്ത് വെറുതെ നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ കിടന്ന് ഈ പാർലമെന്റിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക പേപ്പർ കീറി എറിയുക, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിയമസഭ കാണിച്ചതുപോലെ ഈ പറഞ്ഞ പോലെ ചാടി കിടക്കുക, ഓടിക്കളിക്കുക, ഇതൊക്കെയാണോ വേണ്ടുന്നത്?
ശരി, അല്ല, അത് അങ്ങ് രണ്ടു പേർക്കും വിശദമായ മറുപടി കൊടുത്തു. ഞാൻ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറി.
ഇത് പരിശോധിക്കേണ്ടതാണ്.
ഞാൻ ചോദിച്ച ചോദ്യം ഇപ്പോൾ പ്രമാദമായ നിങ്ങൾ തന്നെ ഉന്നയിച്ചിട്ടുള്ള നിങ്ങൾ തന്നെ ഉന്നയിച്ചിട്ടുള്ള അഴിമതി കേസുകൾ, ശാരദാ സ്കാം, നാരദയുടെ വെളിപ്പെടുത്തൽ, അശോക് ചവാനെതിരെ ഉന്നയിച്ച ആദർശ് ഫ്ളാറ്റ് കുംഭകോണം, മഹാരാഷ്ട്ര ഇറിഗേഷൻ സ്കാം, വ്യോമയാന സ്കാം, ഇങ്ങനെ ബി ജെ പി രാഷ്ട്രീയമായി പ്രകമ്പനം കൊള്ളിച്ച അരുൺ ജെയ്റ്റ്ലിയും സുഷമാ സ്വരാജും സഭാതലത്തിൽ പ്രകമ്പനം കൊള്ളിച്ച പ്രമാദമായ അഴിമതി ആരോപണങ്ങളിൽ ഇപ്പോൾ കേസ് എവിടെ?
ഏത് ചോദ്യത്തിൽ നിന്ന് സാർ? ഞാൻ പറഞ്ഞില്ലേ, അങ്ങ് അങ്ങ് ചോദിച്ച അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങ് ചോദിച്ച അതെ അതെ ഒരു മിനിറ്റ്, ഒരു
ആ ആ കേസിൽ ആരോപണ വിധേയരായവരൊക്കെ ഇപ്പോൾ നിങ്ങളുടെ ചിറകിനടിയിൽ സുരക്ഷിതരാണല്ലോ.
സാർ, ആ ചോദ്യത്തിനുള്ള ആ ചോദ്യത്തിനുള്ള ആ ചോദ്യം
നിങ്ങൾക്ക് ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ബി ജെ പിയുടെ മെമ്പർഷിപ്പ് എടുക്കുക. ആ സംവിധാനത്തെ കൂടുതൽ പുഷ്ടിപ്പെടുത്താനാണോ ഇപ്പോൾ സംശുദ്ധി ശുദ്ധീകരണം എന്നൊക്കെ പറഞ്ഞ് പുതിയ ഏർപ്പാട് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് സംശയം.
സാർ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ അങ്ങ് എന്റെ അവസാന ഭാഗത്ത് പറഞ്ഞത്. എക്സ് ആയാലും വൈ ആയാലും എക്സ് ആയാലും വൈ ആയാലും ആരായാലും രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം ആവശ്യമാണ്. ഇന്ത്യൻ